അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാ കൂട്ടുകാരോടും എന്താണ് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, എന്താ പറയുക, ഒരു കുന്നോളം സങ്കടമുണ്ട്. കരഞ്ഞു തീർക്കണോ പറഞ്ഞു തീർക്കണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തായാലും ഇൻഷാ അല്ലാ ഹയർ പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് വിധി പോലെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, കട ഞാൻ നടത്തുന്ന കട കൊടുക്കുകയാണ്. അപ്പോൾ അത് എടുത്ത കട എനിക്ക് വീട്ടാൻ കഴിഞ്ഞില്ല ഒരു വർഷമായിട്ട്. ഇതിൽ നിന്ന് കിട്ടുന്നതൊക്കെ ചികിത്സ ചിലവിനെടുത്തിട്ടും ഉമ്മാനെ കൊണ്ടുപോയി ഓടിയിട്ടും ഞങ്ങളെ ചികിത്സക്കും ഇക്കാക്ക് സുഖമില്ലാണ്ടായി. എനിക്ക് പിന്നെ അലർജിയുടെ പ്രശ്നമുണ്ട്, ശ്വാസം മുട്ട്, തുമ്മൽ, അലർജി, അപ്പോൾ അസുഖങ്ങൾ മരുന്ന് വേണം, സ്ഥിരം വേണം എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ കുട്ടികൾക്ക് വയ്യ, അതിൻ്റെ ഇടയിൽ മോന് വയ്യാണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ആ ചികിത്സ ചിലവ് എല്ലാം കൂടിയിട്ട് ഞാൻ എന്താ പറയുക, കടത്തിൻ്റെ മുകളിൽ വീണ്ടും കടം വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ അതിലുപരി ഉമ്മാനെ ഞാൻ ഇങ്ങനെ ചികിത്സക്ക് അഡ്മിറ്റ് ചെയ്ത് സ്ഥാപനത്തിലാണുള്ളത്. എനിക്ക് കഴിയുന്നില്ല എല്ലാം കൂടി. അപ്പോൾ അവിടുന്ന് വയ്യാണ്ടായി, ഉമ്മ കുഴഞ്ഞ് വീണ്, ഉമ്മ ICUവിലൊക്കെ ആയിരുന്നു. വീണ്ടും ഒന്നിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ എൻ്റെ കഷ്ടകാലം, അല്ലാണ്ട് എന്ത് പറയാനാ. ഞാനിങ്ങനെ വിചാരിച്ചു ഈ കടം കൊണ്ട് നേരാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കട ഇങ്ങനെ സ്വന്തമാക്കി ഇട്ടു തുടങ്ങി വെച്ച്. പക്ഷെ അതിൻ്റെ മുകളിൽ നിന്ന് വീണ്ടും കടത്തിൻ്റെ മുകൾക്ക് കടം വന്ന് പെരുകയാണ്. അപ്പോൾ ഒരു വർഷമായി ഞാനിപ്പോൾ ഈ ചായക്കട തുടങ്ങിയിട്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് പൈസ എനിക്ക് കൊടുത്ത് വീട്ടാൻ കഴിഞ്ഞ്. 2000 3000 ഒക്കെ വെച്ചിട്ട് ഒരു 6000 കൊടുത്ത് വീട്ടി. ഒരു 10,000 ഞാൻ ഈ കച്ചവടത്തിൽ നിന്ന് എടുത്തിട്ട് കൊടുത്ത് വീട്ടി. പക്ഷെ എനിക്ക് കഴിയുന്നില്ല. പക്ഷെ ഒരു വർഷത്തോളമൊക്കെ നമ്മളൊരു അന്യ നാട്ടിൽ ഒരു ടീമിനോട് കടം പറയാമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇവിടുത്തെ പലചരക്ക് കടയിൽ പൈസ കൊടുക്കാണ്ട് ഈ ആദ്യം കച്ചവടം ചെയ്തിരുന്നവരെ പൈസ ഞാൻ ഈ മുതലിൻ്റെ വിലയിലേക്ക് കൂട്ടിയെടുത്തതാണ് ഞാൻ കൊടുത്ത് വീട്ടിക്കൊണ്ട് പറഞ്ഞിട്ട്. കാരണം എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ ഈ കടക്ക് കൊടുക്കാനില്ലാത്തതുകൊണ്ട്. പിന്നെ 1 ലക്ഷം രൂപ എമൗണ്ടും വേണം. അവർ പലിശക്കെടുത്ത പൈസ, പലിശക്ക് വെച്ചാൽ കുറി പൈസ ഉണ്ട്, അണ്ണന്മാരുടെ അടുത്തു നിന്ന് വാങ്ങിയ പൈസ, ഇതൊക്കെ ഞാൻ അതിൻ്റെ പുറത്ത് ഞാൻ കൊടുത്ത് വീട്ടി, കുറി പൈസ കൊടുത്ത് വീട്ടി. അവർ അണ്ണൻ്റെ അടുത്ത് നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഈ കച്ചവടത്തിൽ നിന്നെടുത്ത് കൊടുത്ത് വീട്ടിയതാണ്. ഈ 500 500 ഇങ്ങനെ ഡെയിലി കൊടുത്ത് വീട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കയ്യിലേക്കൊന്നും കിട്ടണില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് വെച്ചാണ്ട് ഒരു തുക വെച്ചിട്ട് നമ്മളൊരു സ്ഥാപനം എടുക്കണതും ഇതിൽ നിന്ന് കടം വീട്ടിക്കൊണ്ടിരിക്കണതും രണ്ടും രണ്ട് തരമാണ്.
അപ്പോൾ മക്കളെ, ഞാൻ ഓൺ വോയിസ് അല്ല, വോയിസ് വീണ്ടും കൊടുക്കുകയാണ് കേട്ടോ. കടയിൽ വന്നാണ്ട് പിന്നെ ഫോണിന് സൗണ്ടില്ല, തീരെ സൗണ്ടില്ല. അപ്പം ഞാൻ ഓൺ വോയിസ് കൊടുത്തു, എന്നിട്ട് ഇത് ഡിലീറ്റാക്കി. അപ്പോൾ കേൾക്കാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ ഞാൻ ഡിലീറ്റാക്കി. അപ്പോൾ എന്താ വെച്ചാൽ കട കൊടുക്കാതിരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, വേറെ വഴിയില്ല, മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. ആർക്കെങ്കിലും കട വീണ്ടെടുക്കാനോ വിലക്കെടുക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ എൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കട മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു മൈൻഡല്ല എനിക്ക്. ഉമ്മാക്ക് ഇങ്ങനെ വയ്യ, കുഴഞ്ഞു വീണു, അറ്റാക്കാണ്, രണ്ടാമത്തെ അറ്റാക്കാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ അറിയണില്ല. ഇത്രയും കാലം നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ഒരു ആളല്ലേ, പക്ഷേ എനിക്ക് വല്ലാത്തൊരു വിഷമമായി. അത് കഴിയുന്നില്ല എനിക്ക്, എൻ്റെ മാനസികാവസ്ഥയൊക്കെ ഇതായിപ്പോയി. മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയുന്നില്ല, കടയും കൊണ്ട് നടക്കാൻ എനിക്ക് കഴിയാത്തൊരവസ്ഥ, മാനസികാവസ്ഥയിലോട്ടാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചുറ്റും ഇങ്ങനെ കടകളും. അപ്പോൾ ഈ പലചരക്ക് പീടികത്തെ പൈസ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷമായി, അവർക്ക് ക്ഷമ ഇട്ടു. ഇനിയുണ്ട് 10-30,000 രൂപയോളം ഇനിയും കൊടുത്ത് വിട്ടാണ്ട്. അപ്പോൾ പിന്നെ ഇതാണ്ട് കൊടുത്തിട്ട് വീട്ടാലോ എന്ന് വിചാരിച്ചു. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ ചികിത്സക്കും വാടകയും എല്ലാം കൂടി ഒരുപാട് പൈസക്ക് ചിലവ് വരികയാണ്. അധിക ചിലവാണ് എനിക്ക്. കുട്ടികളെ അസുഖവും മോൻക്ക് വയ്യാണ്ടാവലും എനിക്ക് വയ്യായ്കയും. എനിക്കാണെങ്കിൽ മരുന്ന് വേണം, സ്ഥിരം മരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കണം. ഈ അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് കാലുവേദനയും ഒക്കെയാണ്, തുമ്മലും ജലദോഷവും ചുമയും, ഒരു ചുമയാണ് കൂടുതലും, മാറണില്ല. അപ്പോൾ അതിനും മരുന്ന് വേണം സ്ഥിരം. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് ഒരു സംഖ്യ തന്നെ വരുന്നുണ്ട് എനിക്ക് ഒരു മാസത്തോളം. പിന്നെ ഇവിടെ പറഞ്ഞാൽ എല്ലാറ്റിനും ബില്ലാണ്, വാടക, കടയുടെ വാടക, വെള്ളത്തിൻ്റെ, കറണ്ട് ബില്ല്, അപ്പോൾ എല്ലാം കൂടി ഒക്കണില്ല എനിക്ക്. അപ്പോൾ കൊടുത്തിട്ട് ചെറിയ റൂം ഉമ്മ താമസിക്കുന്നതിൻ്റെ അവിടേക്ക് വാടകയ്ക്ക് എടുക്കാമെന്നല്ലേ. അപ്പോൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇക്കാക്കും വയ്യ. പിന്നീട് എവിടെയെങ്കിലും ഒരു ചെറിയ കട കിട്ടുകയാണെങ്കിൽ നോക്കാം. ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ ഒന്നിനും കഴിയണില്ല. എന്നുവെച്ചാൽ ആകെ ടെൻഷൻസാണ്, ഈ പൈസയുടെ ചോദ്യവും എല്ലാം കൂടായിട്ട്. അപ്പോൾ നമ്മളൊരാൾക്ക് പൈസ കൊടുക്കാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം കിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വർഷത്തോളമായി ചായക്കച്ചവടം തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടണതൊക്കെ ഓരോ വഴിക്ക് ചിലവായി പോയോണ്ടിരിക്കുകയാണ്. ഒരു വീടോ കാര്യങ്ങളോ ഇല്ല, വാടകയ്ക്കല്ലേ. ഉമ്മാൻ്റെ സ്ഥലമുള്ള നാട്ടിലാണെങ്കിൽ അത് തർക്കത്തിലാണ്, അമ്മാൻ്റെ കയ്യിലാണ് കിടക്കുന്നത്. കേസ് കൊടുത്തിട്ട് വാങ്ങാനുള്ള ഒരു കഴിവും പ്രാപ്തിയും എനിക്കില്ല, അതിനുള്ള സാമ്പത്തിക ഇതിലുമല്ല ഞാൻ.
ആ കാര്യം പടച്ചോൻക്ക് വിട്ട്. വീടില്ലാത്തത് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ളൊരു മാർഗ്ഗമാണ് ഈ ചായക്കട എന്നുള്ളതെല്ലാം ഞാൻ പോയോണ്ടിരിക്കണേ. പക്ഷേ കഴിയുന്നില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല. ഉമ്മാക്കിങ്ങനെ വയ്യ, കുഴഞ്ഞു വീണ് അതും കൂടി കേട്ടോണ്ട് എൻ്റെ ഉമ്മ ഇനി എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയാൻ കഴിയില്ല. ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഒരു വീടായി കാണണം എന്നുള്ള ആഗ്രഹം നല്ലോണം ഉണ്ട്. പക്ഷേ ഉള്ളതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഈ കട ആരുമില്ല സഹായിക്കാൻ, ഞങ്ങളാരും ഇല്ലാത്തവരാണ്. ഉമ്മയുടെ സഹോദരനുണ്ട്, ഉണ്ടായിട്ട് കാര്യമില്ല. സത്യത്തിൽ ഞാനൊരു യത്തീമായ പോലെ തന്നെയാണ് എൻ്റെ ജീവിതം. ഉപ്പയോ മരണപ്പെട്ട് സഹോദരങ്ങളുമില്ല. പിന്നെ ആകെ തണിയുള്ളത് ഉമ്മ. ഉമ്മയുടെ കാര്യം കൂടി അല്ലെങ്കിൽ ഉമ്മ എത്ര കാലം എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ല. ഫസ്റ്റ് ഒരു അറ്റാക്ക് കഴിഞ്ഞിരിക്കണു, രണ്ടാമത്തെ അറ്റാക്കാണെന്ന് പറയണത്. അപ്പോൾ എത്ര നമ്മൾ കൂടെ ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ വയ്യ. ഇനിയിപ്പോൾ ആകെ ഉള്ളത് അതാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, മാനസികമായിട്ട് വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ. കഴിയുന്നില്ല, കട മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നില്ല. ആകെ ടെൻഷനാണ്.